എടോ ഒന്ന് പറയടോ, എത്ര നാളെ പുറകെ നടന്ന് കഷ്ടമുണ്ട്.
എന്റെ ശല്യം എവിടെ? തന്നോട് ഞാൻ എത്ര വേണം പറയാം, എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയാൻ എനിക്ക് ഇഷ്ടമല്ല. ഇനി എന്നെ പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും.
എടോ തന്നെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, ഒന്ന് വിശ്വസിക്കേ.
എടാ പോടാ നടക്കാം, പൊന്നുകൾ നോക്കാൻ നടക്കും, വല്ലതും പോയി പഠിക്ക്.
എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ലെന്നേ. പുസ്തകം തുറന്ന് തൻ്റെ മുഖമാണ് വരുന്നത്.
അതേ എൻ്റെ മുഖമുള്ള പുസ്തകം ഒന്ന് കാണിച്ചേ. ഇത് ചെറുക്കൻ്റെ വാരിക്കൊന്നും കേൾക്കല്ലേ.
തൻ്റെ വായിരിക്കുന്നതാണ് എനിക്ക് കേൾക്കണത്. ആ വാവച്ചൊന്ന് പറയൂ എന്നെ ഇഷ്ടമാന്ന്.
വാവച്ചല്ലോ എന്റെ കൈവച്ച് കാരണം തന്നോണ്ടല്ലോ ശല്യം.
അടിക്കോ? എന്തിനാ മടിക്കുന്നത്? അങ്ങനെങ്കിലും തൻ്റെ കൈ എൻ്റെ കവിളിലൊന്ന് തൊടുവല്ലോ.
എൻ്റെ പൊന്നളിയ, പലതരം കോഴികളെ കണ്ടുണ്ട്, പക്ഷെ ഇത് പ്രോമാക്സ് കോഴി ആദ്യമായിട്ട് കാണുക. നീ എന്നെ ശല്യം ചെയ്ത കാര്യം ഞങ്ങളുടെ അമ്പാടിയനെ അറിഞ്ഞിട്ടുണ്ട്. നിനക്ക് ജീവൻ വേണമെങ്കിൽ അമ്പാടിയനെ വേണ മുമ്പ് എങ്ങോട്ടെങ്കിലും പൊക്കോ.
പിന്നെ ഇയാളുടെ അമ്പാടിയാണ് ആരാ? ആനയോ? അയാൾ അറിഞ്ഞ എന്നെ മൂക്കി കയറ്റും.
അത് നിനക്ക് അമ്പാടിയനെ അറിയത്തോണ്ടാ. അമ്പാടിയൻ്റെ പേര് കേട്ടാ ഈ നാട് വിറയ്ക്കുവടാ.
അമ്പാടി. ഇവരാണോടി?
വരാ അമ്പാടിയണ്ണ. അമ്പാടിയണ്ണ കൊല്ലണ്ട, ചെവിക്ക് പിടിച്ചൊന്ന് കറക്കി വിട്ടാൽ മതി.
മോള് പൊക്കോ. അമ്പാടിയണ്ണ് കയ്യബത്തൊന്നും പറ്റില്ല എന്ന് പ്രാർത്ഥിക്ക്.
ഓക്കെ അമ്പാടിയണ്ണ.
മുട്ടേന്ന് വിരിയുന്നതിന് മുന്നേ അവൻ്റെ ഒരു പണയം. തലയിലൊക്കെ മുട്ടത്തോട്ടിരിക്കുന്നുണ്ടല്ലോടാ. നിനക്ക് പ്രേമിക്കാൻ ഞങ്ങളുടെ ഒച്ച കിട്ടിയോളോ?
ആ ഇപ്പൊ പിടി കിട്ടി. അളിയാ അമ്പാടി അളിയാ,
ഷുറോസ് ക്ലാറോ നിന്റെ അളിയൻ അവിടെ ഫെഡറൊക്കെ ഒരെണ്ണം തന്നോണ്ടല്ലോ.
അളിയാ അളിയനെ മനസ്സിലായില്ലേ? ഞാൻ റിൻസൻ ബാബു, അളിയന്റെ പഴയ ലൈൻ റിൻസി ബാബുവിന്റെ അനിയൻ. അളിയൻ പണ്ടെന്റെ ചേച്ചിയുടെ പുറകെ നടക്കുമ്പോഴേ എന്നെ സോപ്പിടാൻ വേണ്ടി ഗോൾഡ് ഫിഷാന്ന് പറഞ്ഞ് കുറെ പാർപ്പും കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് വന്ന് ഓർക്കുന്നുണ്ടോ? ആ പാർപ്പും കുഞ്ഞുങ്ങൾക്കെല്ലാം ഫംഗസായിരുന്നു. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നടന്ന ബാക്കി മീനും കൂടെ ചത്തുപോയി. അന്നേ ഞാൻ ചേച്ചിയോട് പറഞ്ഞാ ഇങ്ങനെ ഒരു വഞ്ചകനും നീചകനും വന്നു.
അങ്ങനെയാണോ നിന്റെ ചേച്ചി ഇവനോടുള്ള ലൈൻ പൊട്ടിയത്?
ഇവരുടെ ലൈൻ പൊട്ടിയതോ? അത് വേറൊരു നാണം കെട്ട കേസ്.
നാണം കെട്ട കേസോ? അതെന്താണ് മോനെ സംഭവം?
അതൊന്നുമില്ല,
ഞാൻ പറയാം കൊച്ചാട്ടാ, ഫെബ്രുവരി പതിനാലാം തീയതി ഡയറി മിൽക്കിന്റെ കവറിൽ അമ്പലത്തിലെ കടുംപായസം ഫ്രീസറിൽ കയറ്റി വെച്ച് തണുപ്പിച്ച് എൻ്റെ ചേച്ചിക്കൊണ്ട് കൊടുത്തേക്കുന്നു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റാന്ന് പറഞ്ഞുകൊണ്ട്.
നിർത്തടാ. അത് നിന്റെ ചേച്ചിക്ക് നല്ല വരുത്താൻ വേണ്ടി അമ്പലത്തിൽ വഴിപാട് കഴിച്ച പായസമായിരുന്നു.
അതുകൊണ്ട് അവൻ്റെ ചേച്ചിക്ക് നല്ലതല്ലേ വന്നുള്ളൂ. നീ തലേന്നിറങ്ങി പോയില്ലേടി.
എന്തായാലും അളിയനെ കണ്ടത് നന്നായി. അളിയൻ എങ്ങനെയെങ്കിലും ഇടപെട്ട് എൻ്റെ കാര്യം ഒന്ന് സെറ്റാക്കി താ.
എടാ മോനെ, അത് നമ്മുടെ സ്വന്തം കൊച്ചാ. അത് തന്നെയല്ല അവൾക്ക് നിന്നെ ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്തൊരു കൊച്ചിൻ്റെ പുറകെ നടക്കരുത്. അത് ആമ്പിള്ളേർക്ക് പറ്റിയ പരിപാടിയല്ല, അല്ലേ?
ഇതാരെയാ ഈ പറയുന്നത്? ഞങ്ങളുടെ ചേച്ചി ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ പോയ ആള്.
ഏ അതപ്പോ
കൊച്ചാട്ടനെ ഇടത്തെ കൈ ഒന്ന് പിടിച്ചു പോയിക്കേ, മത്തി വറക്കാനിടുന്ന പോലെ വരിഞ്ഞു വെച്ചേക്കുന്നേ.
ഇത് പൂച്ച മാന്തിയതാണ്.
പിന്നെ ആത്മഹത്യയെ കുറിച്ച് എഴുതി വെച്ചിട്ടല്ലേ പൂച്ചയെ കൊണ്ട് മാന്തിക്കാൻ നടക്കുന്നത്. ഒന്ന് പോ അളിയ.
യാ, ഞാൻ ഞരമ്പ് മുറിച്ചത് വേറെ കേസിനാ. നിന്റെ ചേച്ചിയെ ഞാൻ പ്രേമിച്ചത് ടൈം പാസിന് വേണ്ടിയായിരുന്നു. ടൈം പാസിന്. ആ
ടൈം പാസിന് വേണ്ടി പ്രേമിക്കുന്ന പെണ്ണുങ്ങളുടെ പേരാരെങ്കിലും നെഞ്ചത്ത് കുപ്പിച്ചിട്ട് കൊണ്ട് എഴുതി വെക്കൂടോ? ഒന്ന് പോടോ.
ഏ കുപ്പച്ചിലെ നെഞ്ചത്ത് എഴുതിയോ?
മാമൻ ഇയാളുടെ ഷർട്ടൊന്ന് പിടിച്ച് മാറ്റി നോക്ക്, നെഞ്ചത്ത് കുപ്പിച്ചിട്ട് കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ ചേച്ചിയുടെ പേര് റിൻസി ബാബു എന്ന്. എന്നിട്ടാ ഡയലോഗ് അടിക്കുന്നത്. ഒന്ന് പോടോ.
നിന്നെ ദൈവം സിസിക്കോടാ.
ഇത് കാണിച്ചു തന്നെ നോക്കട്ടെ.
ഇത് ബാബു മാത്രമേ ഉള്ളൂ, റിൻസി ഇല്ലേ? നീ അവിടെ അച്ഛനോട്ടായിരുന്നു പ്രേമം.
റിൻസി ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് കളഞ്ഞു.
ഏതായാലും നീ റിൻസിയെ കളഞ്ഞ, എന്നാ പിന്നെ ബാബുവിനെ കൂടെ കളയാൻ വയ്യായിരുന്നോടാ.
പിന്നെ എഴുതി വന്നപ്പോൾ ബാബു എൻ്റെ ബൂബൂസിൻ്റെ പുറത്തൂടായിപ്പോയി. ബാബുവിനെ തൂക്കിയ ബൂബൂസിന് കേടാന്ന് ഡോക്ടർ പറഞ്ഞു.
നീ നയൻറ്റീസ് കിഡല്ലേ? ബാബുവിൻ്റെ താഴെ ആന്റണിയും കൂടി ഇട്ടിട്ട് ആരെങ്കിലും ചോദിച്ചാൽ ബാബു ആന്റണി ഫാനാന്ന് പറ.
അണ്ണൻ എയ്റ്റീസ് കിഡല്ലേ? അണ്ണൻ്റെ നെഞ്ചത്തായിരുന്നു ബാബുവെങ്കിൽ താഴെ ഒരു നമ്പൂരിയും കൂടി ഇട്ടിട്ട് ബാബു നമ്പൂരിയുടെ ഫാനാന്ന് പറയായിരുന്നില്ലേ?
എടാ, അപ്പോൾ ഈ ബാബു നിനക്കൊരു ബാധ്യതയാകുമല്ലോ.
ആ, ഇനിയിപ്പോൾ ബാബു എന്ന് പേരുള്ള ആരെങ്കിലും കണ്ടുപിടിച്ച് അയാളെ മോളെ വളച്ച്, ഞങ്ങളുടെ ബാഗയിലൊരു ബാബുമാവനുണ്ട്, അയാളുടെ മോളൊരു ചെറിയ പ്രണയവാഞ്ചനയൊക്കെ ഉള്ള ഒരു ലോലയാണ്. അപ്പോൾ അവളെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൽ ഈ മാറണം പിടിച്ച് ചേർക്കുന്ന ആളെ വരുമ്പോൾ എന്തോ സമ്മാനം പറയും, ആ കൊച്ചിനോടെന്ത് പറയും? ഇവന് ഏത് ഗതികെട്ട സമയത്താണോ ഇവൻ്റെ പെങ്ങളെ എനിക്ക് പ്രേമിക്കാൻ തോന്നുന്നത്?
നമുക്ക് ഈ കേസ്
അതാ പോയതാ. വേറെ ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുത്താലോ?